ജ്യോതിഷൻ ഉം ഇവന്റെ ലൈഫിൽ ഇങ്ങനെയാണ് അങ്ങനെ പറയാറുള്ളത് എന്നെ കുറിച്ചിട്ട്.
അടുത്ത പ്രാവശ്യം പറഞ്ഞു തുടങ്ങും പൈസ. എന്താ ചെയ്യാ, പെട്ടുപോയി കൂട്ടുകാരനായിട്ട്.
ഏഹ് പിന്നെ ഞങ്ങൾ കപ്പിളാണോ അല്ലെങ്കിൽ എന്താ ലവേഴ്സ് ആണോ, അങ്ങനെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. നമ്മുടെ ഞങ്ങളൊരു ഒരു നാല് പേരുടെ ക്ലബ്ബായിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യണതും ഫോട്ടോ എടുക്കണതൊക്കെ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റയിലുള്ള ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ചോദ്യമാണ് ആരാ ക്രിസ്ത്യ, ക്രിസ്ത്യയായിട്ട് തന്നെ എന്താ ബന്ധം, റിലേഷനിലാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ക്രിസ്ത്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ. ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ഞാനും ക്രിസ്ത്യൻ എങ്ങനെ കണക്ട് ആയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളുടെ ചെറിയ സ്റ്റോറിയാണ്, വാ കാണാം. ക്രിസ്ത്യനെ പരിചയപ്പെടാം, വാ. This is my വേട്ട.
ഒടുക്കത്തെ ആക്ടിങ്.
നമ്മുടെ ക്രിസ്ത്യനെ കുറിച്ചിട്ട് ഞങ്ങളുടെ സ്റ്റോറി എങ്ങനെ തുടങ്ങിയെന്നറിയോ? ഞങ്ങൾ കണക്ട് ആവണത് എവിടെ വെച്ചിട്ടാ?
ബജാജ് ഫിനാൻസ്.
ബജാജിൽ. അപ്പോൾ അവളുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ്. എന്താ ഡേറ്റ് പറഞ്ഞേ? എനിക്ക് ഓർമ്മയില്ല.
ഏപ്രിൽ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഓക്കെ, ഞങ്ങളുടെ ഇന്റർവ്യൂ തുടങ്ങണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മീറ്റ് ചെയ്യണത്. അവിടെ മീറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്റർവ്യൂവിന് വന്നപ്പോൾ നമ്മൾ പരസ്പരം മീറ്റ് ചെയ്തിട്ടില്ല.
അതെ.
പക്ഷെ ഒരു ടീമിൽ മൂന്ന് പെണ്ണുങ്ങളും ഒരാൺകുട്ടിയും അങ്ങനെയാണ് ചൂസ് ചെയ്തത്. ആ ചൂസ് ചെയ്തതിൽ ഒരു ആൺകുട്ടി ഞാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് വർക്കിന് പോണത്. വർക്കിന് പോകുമ്പോൾ മൂന്ന് ചേച്ചിമാർ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ചേ- അല്ല മൂന്ന് പേരാണ് അവിടെ ഉണ്ടായിരുന്നത്.
ചേച്ചി
രണ്ട് ആ രണ്ട് ചേച്ചിമാരും ഒരു കുട്ടിയും.
ലേഡീസ്.
ഇവളാണെങ്കിൽ എന്നേക്കും വയസ്സിന് താഴെയായിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർക്കൊന്നും തന്നെ അറിയില്ല. മീൻസ് സുഖം സുന്ദരം എന്നെ കുറിച്ച് ഒന്നും അറിയില്ല കേട്ടാ. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അറിയില്ല. ഞാൻ കല്യാണം കഴിഞ്ഞതാണോ, ഏഹ് എന്താണ് എൻ്റെ ഫാമിലി സ്റ്റാറ്റസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല,
മെയിൻലി ഇൻസ്റ്റയില് ഭയങ്കര സംഭവം ഞാൻ കൂജ അറിയൂല.
അറിയൂല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കണക്ട് ആയി. കണക്ട് ആയതിനു ശേഷം എന്താ വെച്ചാൽ രണ്ട് ചേച്ചിമാര്, അതായത് അരുണിമേച്ചിയും ഹരിതേച്ചിയും. പിന്നെ ഇവള് എന്നേക്കും താഴെയാണ്. ഇവള് ആദ്യമൊക്കെ എന്നെ വന്നപ്പോൾ ചേട്ടാന്ന് വിളിച്ചിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാന്ന് വിളിക്കണ്ട, നന്ദു എന്ന് വിളിച്ചാൽ മതി, അതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ കണക്ഷൻ തുടങ്ങണത്. ഇപ്പൊ ഞങ്ങൾ സ്റ്റോറിയൊക്കെ എന്തിനാ പറയണതെന്നറിയോ? ഒരുപാട് പേര് ഈവൻ എൻ്റെ വീട്ടിൽ വരെ ഇടയ്ക്കിപ്പോൾ ചോദിക്കലുണ്ടായി, എന്തിനാ അവളുടെ കൂടെ വീഡിയോ ഇടണേ, ഇത്ര നാൾ വിടാറില്ലല്ലോ പറഞ്ഞിട്ട്. കാരണം ഞങ്ങളുടെ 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 ഒരു ഗ്യാങ്ങിൽ ഇട്ടാ, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലുള്ള പിള്ളേരിൽ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കൊണ്ടുവരണത് ആദ്യമായിട്ട് വരുന്നത് ഞങ്ങളുടെ ഗ്യാങ്ങിലേക്ക് വരുന്നത് അത് ഓളാ. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും എന്താ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കണതിനും കൂടുതൽ നമ്മുടെ കൂടെ ഉള്ള ഒരാള്, ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടി അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
ജെൻഡർ വ്യത്യാസമില്ല.
ഇല്ല. ഇപ്പൊ ഒരു വേറൊരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ ഓക്കെ ഇവള് പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് കൺസിഡറേ കൺസിഡറേഷൻ ഉണ്ടാവും. അങ്ങനെ എന്താ ഒരു ഒരു ഇതുണ്ടാവും ആ കുട്ടിയുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് പറയും, അത്രേ ഉള്ളൂ.
ഊക്കല് ഊക്കല് പറയും.
അല്ലാണ്ട് നമ്മുടെ ടീമിൽ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു തോന്നലുണ്ടായിട്ടില്ല. ഞങ്ങളങ്ങനെ ഒരിക്കലും ഒരു കാര്യം പറയുമ്പോഴും മാറ്റി നിർത്തിയിട്ടില്ല. അത് എന്താണെങ്കിലും ഇപ്പോൾ ഗുഡ് വേർഡ്സ് ആണെങ്കിലും ബാഡ് വേർഡ്സ് ആണെങ്കിലും ഞങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കാറുണ്ട്. എത്ര പേർക്ക് പറയുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല കേട്ടാ.
അതെ.
ഞങ്ങളുടെ സ്റ്റോറി ഇങ്ങനെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോണത് അങ്ങനെയാണ്. ഇനി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്നെ കുറിച്ചിട്ട്?
എന്താ ചെയ്യാ, പെട്ടുപോയി കൂട്ടുകാരനായിട്ട്.
ഞങ്ങൾ കൂട്ടുകാരായിട്ട് തുടങ്ങുമ്പോൾ ഇവരുണ്ടല്ലോ മൂന്ന് പെൺ പെൺകുട്ടികളെ ഞാൻ ആദ്യമായിട്ട് ഒരു ടീമിൽ പോയിട്ട് വർക്ക് ചെയ്യണത്. മൂന്ന് പെൺകുട്ടികളുടെ കൂടെ ഒരു ഒരു പയ്യൻ അങ്ങനെയായിരുന്നു വർക്ക് ചെയ്തായിരുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് ഭയങ്കര എന്താ പറയാ, ഓക്കെ ആണോ വെച്ചാൽ ഓക്കെ.
അതില് അതിലെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ. ഇപ്പൊ ഞങ്ങള് മൂന്ന് പെൺപിള്ളേരാകുമ്പോ ഞങ്ങളുടേതായി ഇപ്പൊ പെൺപിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലായി. ഇപ്പൊ ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും പെൺപിള്ളേർന്ന് പറഞ്ഞിട്ടൊരു ടോക്ക് ഉണ്ടായിരിക്കും. ആൺപിള്ളേരൊന്നും അതിൽ കണക്ട് ആവാത്തത്. പക്ഷെ ഞങ്ങളുടെ ഇടയിൽ ഇരിക്കുമ്പോ ഒരു ആൺകുട്ടിയാന്നുള്ളത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഞങ്ങൾ അങ്ങനെയൊക്കെ പറയും. പിന്നെ അവ അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ സെറ്റ് ആയി. അങ്ങനെയാണ് ബോണ്ട് വരണത് ഞങ്ങൾക്കിടയിൽ. ഈ പറഞ്ഞ മാതിരി പിന്നെ ഈക്വാലിറ്റി ആയി, ജെൻഡർ വ്യത്യാസം ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറയാം. എല്ലാവരും മാരീഡ് ആയിട്ടുള്ളവരാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതില് പ്രശ്നം വന്നിരുന്നില്ല. അങ്ങനെയാണ് കണക്ഷൻ ആവണേ. ഓഫീസിലൊക്കെ ഭയങ്കര ഇതായിരുന്നു. കാരണം ഞങ്ങളുടെ മൂന്ന് പെൺപിള്ളേർക്കിടയിൽ ഒരു ആൺതരി, ഇവൻ ശ്രീകൃഷ്ണൻ, അങ്ങനെയൊക്കെ ഇവന്റെ പേരൊക്കെ അങ്ങനെ ഇവനറിയുള്ളൂ ഞങ്ങൾക്കിടയിൽ എന്താന്നുള്ളത്.
ആ ഉം, ഉണ്ടകൃഷ്ണനാണ് അവിടെ, എനിക്കറിയുള്ള അതിൻ്റെ ഉള്ളിലുള്ള ഇത്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര കുശുമ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഓഫീസാണ് അവിടെ. അങ്ങനെയായിരുന്നു.
എന്നുവെച്ചാ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങളെ പരസ്പരം അറിയില്ല കേട്ടാ. ഈ ഞാൻ വൈറ്റ് ഷർട്ട് ഇടുന്ന ദിവസം ഇവളും വൈറ്റ് ഷർട്ട് ഇട്ടിട്ടുണ്ടാവും.
ആ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഏ, ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും.
ഞാൻ ഓഫീസിലൊരു മാനേജർ പോലെ വർക്ക് ചെയ്തിരുന്ന ടൈമാണ്. കാരണം ഞങ്ങളുടെ മാനേജർ ഇല്ല. അപ്പോൾ ലാപ്ടോപ്പ് ഒക്കെ എൻ്റെ വന്നിട്ടാ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യണ സമയം വർക്ക് ചെയ്യുന്ന സമയത്ത് സ്റ്റുഡിയോയിൽ ഓഫർ ഉണ്ട്. ഞങ്ങൾ സ്റ്റുഡിയോയിൽ എടുക്കാൻ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടാ.
<laughs>
ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് ലേഡീസിന്റെ ഡ്രസ്സിൽ ഒരു ഡ്രസ്സ് എനിക്ക് ഇഷ്ടമായിട്ടാ. അതാണെങ്കിൽ അന്ന് ഓഫറാണ്. I think നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എത്രയാണല്ലോ റേറ്റ്, ഫ്രീ സമയമാണ്.
ആ, അങ്ങനെ എന്തോ ഉള്ളൂ. ഫുൾ കൈ സ്ലീവ്. ആ.
ആ സമയത്ത് നമ്മളത് എടുക്കാൻ പോയ സമയത്തുണ്ടല്ലോ, ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് വേഗം പോകേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യണോണ്ട് തന്നെ അണ്ടറിൽ നമ്മുടെ ഒരു ഏഴെട്ട് ഫീൽഡ് സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എപ്പോഴും അപ്ഡേറ്റ് കൊടുക്കേണ്ട സമയമായിരുന്നു. പക്ഷേ ഇവള് അപ്പോഴും ടെലികോളറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ എൻ്റെ പൊസിഷൻ അതാണ്. പക്ഷെ ഞാൻ വർക്ക് ചെയ്യണ ജോലി അതായിരുന്നു എന്ന് മാത്രം, എൻ്റെ മാനേജർ ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓഫീസിലേക്ക് പോയി. ഞാൻ പറഞ്ഞു, ക്രിസ്റ്റി ഇത് നീ ബില്ലാക്കിയിട്ട് വാ, ഇതെടുത്തിട്ട് വാ എന്ന് പറഞ്ഞു കേട്ടാ. ഇവളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെയിം ടീഷർട്ട് ഇവള് തന്നെ എടുത്തു കേട്ടാ. എനിക്കും ആ ബ്ലൂ കളർ ഷർട്ട് എടുത്തു, ഇവള് സ്വന്തമായിട്ട് ഒരെണ്ണം ബില്ല് ചെയ്തു. ഏഹ് ഇവള് സ്മോൾ എടുത്തു, എനിക്ക് മീഡിയം എടുത്തു. എന്നിട്ട് ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഞാനത് എൻ്റെ വീട്ടില് ബാഗിൽ അലമാരയിൽ കൊണ്ടുവന്ന് വെച്ചു. ഞാൻ മറന്നു കേട്ടോ, കംപ്ലീറ്റ്ലി മറന്നു. ഈ ഓഫറൊക്കെ കഴിഞ്ഞു, ഏഹ് ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു.
<laughs>
എന്നിട്ട് രണ്ടുപേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ല. എന്നിട്ട് പറയാണ്ട് ഞാൻ രാവിലെ ഒരു ദിവസം എനിക്ക് അത് ഒരാൾ എടുത്ത് തന്നു കഴിഞ്ഞപ്പോ ഞാൻ അത് എടുത്തിട്ട് ഇട്ടിട്ട് പോന്നു കേട്ടാ. ഓഫീസിൽ എത്തി കഴിഞ്ഞപ്പോ ഈ വാഴ രണ്ട് മാസത്തിന് ശേഷമാണ് കേട്ടാ. രണ്ട് മാസത്തിന് ശേഷം ഈ ഇവള് അതേ സാധനം അതേ സാധനം ഇട്ടിട്ട് വന്നേക്ക.
ഞാനത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇട്ടിട്ട് വന്നു.
അയ്യോ, അന്ന് ഞങ്ങള് എനിക്ക് എ- എല്ലാരും ഞങ്ങളുടെ ഓഫീസിൽ എല്ലാരും നോക്കുക, കപ്പിളാണോ അങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുക.
ഇപ്പോഴും ഞങ്ങളുടെ ടീഷർട്ട് ഉണ്ട്. <laughs>
അപ്പൊ നമ്മള് ആ, എന്താ മനഃപൂർവ്വം അല്ല, ബട്ട് നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബോണ്ട് ഉണ്ട്.
ഭയ- അല്ല, സത്യത്തിൽ അത് കോൺഫിഡൻസ് ആണ്.
നമ്മളെ ഒരു ബോണ്ട് ഉണ്ട്. എന്താ വെച്ചാ പലപ്പോഴും കേട്ടോ, പലപ്പോഴും ഞങ്ങള്
അത് രസം. അത്ര നാൾ രണ്ടുപേരും ആ ടീഷർട്ട് ഇട്ടിട്ടില്ല. അന്ന് എന്താ ഞാൻ എടുത്തിട്ട് എനിക്ക് ഈ പറഞ്ഞ മാതിരി എന്തോ ഇതിന് എടുത്തിട്ടു, ഇവനും അത് ഇട്ടിട്ട് വന്നു.
ആ അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലേ അറ്റ്ലീസ്റ്റ് ഇവ
അപ്പോഴാണ് രണ്ടുപേരും അറിയണത്. ഇവനറിയില്ല ഞാൻ അങ്ങനത്തെ എടുത്തിട്ടുണ്ടെന്ന്. എനിക്കും അത് ഇഷ്ടായി സംഭവം. പെമ്പിള്ളേ
പല ഇൻസിഡന്റും ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഡ്രസ്സിന്റെ കാര്യത്തില്. ഡ്രസ്സ് നമ്മള് വെള്ള ഒരുപോലത്തെ ഇട്ടിട്ടുണ്ട്, ചുവപ്പ് ഒരുപോലത്തെ ഇട്ടിട്ടുണ്ട്.
ഏറ്റവും സൂപ്പർ മറ്റൊരു വൈലറ്റ് ഷെയ്ഡ് എല്ലാവരും.
ഏത്?
എന്നിട്ട് ഞാൻ ഒരു ഇൻസ്റ്റയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ നാല് പേരിട്ട് വന്നിട്ട്.
ആ ആ ആ നമ്മുടെ ടീമിലിടാ, നമ്മളെ ടീം ഭയങ്കര ബോണ്ടായിരുന്നു.
ഒരു വയലറ്റ് ഷെയ്ഡില്, വൈൻ ഷെയ്ഡില്
ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫുഡ് കൊണ്ടുവന്ന് കഴിക്കുക. നമ്മുടെ ടേബിൾ മാത്രം എപ്പോഴും അലമ്പായിരിക്കും ക്രെഡിറ്റ് കാർഡിന്റെ സെക്ഷനിൽ മാത്രം
അലമ്പായിരിക്കും. ബാക്കി എല്ലാരും അവിടെ പ്രഷർ അടിച്ച് ജോലി ചെയ്യുമ്പോ ഞങ്ങളിവിടെ ഫുൾ എൻജോയ്മെന്റ് അടിച്ച് പൊളിച്ച് അങ്ങനത്തെ ഒരു വൈബായിരുന്നു.
ഇരിക്കുമ്പോ ഞങ്ങളവിടെ ചിരിച്ച് കളി ഫുള്ള് അങ്ങനെ ഒരു വൈബായിരുന്നു. ഞങ്ങൾ ഫുഡ് കൊണ്ടുവരും, മാങ്ങ കൊണ്ടുവരും കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് രാവിലെ തന്നെ ഇരുന്നിട്ട് ഫുള്ള് കഴിപ്പും കാര്യങ്ങളായിരുന്നു.
അത് ഞാൻ കഴിക്കലും കാര്യങ്ങളും
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ടീം സ്പ്ലിറ്റ് ആയി. എന്താ വെച്ചാൽ ഓരോരുത്തർ ഗൾഫിൽ പോകാനും പുറത്തേക്ക് പോകലും കാര്യങ്ങളൊക്കെ ആയിട്ട് ടീം സ്പ്ലിറ്റ് അപ്പ് ആയി.
പേഴ്സണൽ ആവശ്യങ്ങൾക്കായിട്ട് മാറി തുടങ്ങി.
എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും പിന്നെ ലാസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അപ്പോഴും ഞങ്ങള് വാഴകളായിരുന്നു അവസാനം ഇവിടെ.
അപ്പോൾ ഈ ഇപ്പൊ ഞാൻ പറയാട്ടോ, ഞങ്ങൾ എങ്ങനെ ക്ലോസ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ ടീമിൽ അങ്ങനെ ഗേൾ ഫ്രണ്ട്സ് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
വേറെ ടീമിലൊന്നല്ല, ഇന്നേവരെ ലൈഫിൽ അങ്ങനെ വന്നിട്ടില്ല.
അപ്പോൾ അങ്ങനെ ഫ്രണ്ട് ക്ലോസ് ഫ്രണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാനും കംഫർട്ട് സോണായിട്ട് ഇരിക്കാനും എന്തെങ്കിലും പറയാനും ട്ടാ ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവള് വന്നപ്പോൾ ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. പിന്നെ പിന്നെ പെൺകുട്ടി എന്നുള്ള ഒരു ഗ്യാപ്പ് വിട്ടിട്ട് എപ്പോഴും നമുക്ക് പറയാനുള്ള ഒരാള് അങ്ങനെ ഒരു ഒരു ബോണ്ടായി. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങൾ കപ്പിളാണോ അല്ലെങ്കിൽ എന്താ ലവേഴ്സ് ആണോ, അങ്ങനെ നല്ലടാ. അങ്ങനെ അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് പറയണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്നത് ഇപ്പൊ അങ്ങനെയാ. എനിക്ക് ഇൻസ്റ്റയിൽ ഒരു ഒരു മെസ്സേജ് വന്നാട്ടാ, ചേട്ടാ ചേട്ടൻ കപ്പിളാണോ എന്നറിയില്ല ചേച്ചിയായിട്ട്, പക്ഷെ കപ്പിളാണെങ്കിൽ കൂടെ എന്താ നല്ലതാണ്, നന്നായി ഇരിക്കട്ടെ, നന്നായി പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ,
ഞാൻ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, ആ കുട്ടി അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വലിയ മെസ്സേജ്. എനിക്കെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എനിക്കുള്ള ഇതുവരെ കിട്ടിയതിൽ നല്ല ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടും, ഈവൻ എന്തും പറയാന്നുള്ള ഒരു ഫ്രണ്ടും, ഈവൻ നമുക്കിങ്ങനെ ക്ലോസ് ചെയ്തിട്ടിരുന്നിട്ട് നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നതും പോസ്റ്റ് ചെയ്യണതൊക്കെ. എൻ്റെ വീട്ടിലേക്ക് ഇവള് വരാറുണ്ട്, എനിക്ക് ഇവളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഇനി ഞാൻ പേഴ്സണലായിട്ടൊരു കാര്യം പറയാം. എൻ്റെ വീട്ടിൽ ഞാൻ വഴക്കിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പോവില്ല. ഫുഡ് ടോട്ടലി എന്താ നിർത്തും ഞാൻ. ഫുഡ് നിർത്തും, വീട്ടിൽ നിന്നുള്ള ചിലവ് എല്ലാ കാര്യങ്ങളും ഞാൻ എന്താ പറയുക വെച്ചാൽ ഒന്നും നോക്കില്ല, ഒന്നും ഞാൻ ചെയ്യാൻ പോവില്ല. എന്താ പറയുക, ഫുഡ് തന്നെ ഫുഡല്ല, അച്ഛൻ്റെ അമ്മയുടെ മിണ്ടില്ല, ഫുഡ് കഴിക്കില്ല വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ. സോ ഞാൻ ഓഫീസിൽ ഇതുപോലെ ഫുഡ് കഴിക്കാണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ, ഞാൻ ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് പുറത്തേക്ക് പോകും, പിന്നെ കഴിക്കൂലട്ടാ. കഴിക്കാണ്ട് ഞാനിങ്ങനെ പുറത്തേക്ക് കയറി വരും. അപ്പോൾ ഇവർ മൂന്ന് പേരും ഫുഡ് കഴിക്കണ്ടാവും ട്ടാ. പിന്നെ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കില്ല എന്ന് ഇവർക്ക് മനസ്സിലായി തുടങ്ങിയപ്പോഴേക്കും പിന്നെ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ച് ഞങ്ങളത്
കണ്ടുപിടിച്ചിട്ട് എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്ലേറ്റ് മാത്രമേ ഞാൻ എടുക്കുള്ളൂ. അവിടെ ഓഫീസിൽ പ്ലേറ്റ് ഉണ്ടാവും. പ്ലേറ്റ് എടുത്തിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവരുടെ ഫുഡ് എല്ലാവരും മൂന്ന് പേരുടെയും ഓരോ പിടി ചോറുണ്ടാവും, ഫുള്ള് കറി ഉണ്ടാവും.
ഫുഡ് ഷെയർ ചെയ്യും, കറികളും ഉണ്ടാവും.
എന്നിട്ട് ഞങ്ങൾ നാലുപേരും കൂടിയിട്ട് ഒരുപാട് കറി ഉണ്ടാവും എപ്പോഴും.
അതിൽ എന്റെ വീട്ടില് മിക്കപ്പോഴും ഇറച്ചി മീനൊക്കെ ഉണ്ട്. അതൊക്കെ തിന്നണ നാറിയാണ് ഇവൻ. എന്റെ അമ്മ പിന്നെ ഞാൻ അമ്മോട് പറഞ്ഞപ്പോ അമ്മ ഇവന് വേണ്ടി ഇത് എക്സ്ട്രാ ആക്കി തുടങ്ങി. അങ്ങനെയൊക്കെ
അങ്ങ അങ്ങനെ ഒരു ടൈമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വീട്ടില് തല്ലുകൂടി കഴിഞ്ഞ് ഞാൻ ഞാൻ- എൻ്റെ സ്വഭാവം കൊണ്ടാണ് കേട്ടോ, എൻ്റെ സ്വഭാവം കൊണ്ട് വീട്ടിലെന്തെങ്കിലും അച്ഛൻ ആ അച്ഛനമ്മയായിട്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ ഞാൻ ഫുഡ് കഴിക്കാൻ പോവില്ല.
കയ്യിലിരിപ്പ്
ഫുള്ള് പുറത്തുനിന്നാ കഴിക്കുക, ഒരു കോണ്ടാക്ട് വെക്കില്ല വഴക്ക് മാറണവരെ. അപ്പോൾ ഇപ്പൊ ഇപ്പൊ ദൈവം സഹായിച്ച് വഴക്കൊന്നുമില്ല. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കണ കേട്ടോ. ആ ടൈമിൽ അങ്ങനെയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സമയത്തും ഇവര് മെന്റലി ആണെങ്കിലും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും ഫിനാൻഷ്യലി വന്നു കഴിഞ്ഞാലും ഇപ്പൊ എനിക്ക് ആ സമയത്ത് സാലറി കിട്ടുന്ന സമയത്ത് ഫസ്റ്റ് എൻ്റെ ആവശ്യങ്ങളെക്കാളും കൂടുതൽ ഫസ്റ്റ് ഇവള് ക്ലോ ഇവൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ട് ഇവള് പിറ്റ പിറ്റത്തെ ദിവസം ഇട്ട് തരും കേട്ടാ.
റോൾ ചെയ്യാനാണ്.
ആ റോൾ ചെയ്യും, പിറ്റത്തെ ദിവസം ഇട്ട് തരും. നമ്മള് അങ്ങനെ ഒരു ട്രസ്റ്റിന്റെ ബേസിൽ, ട്രസ്റ്റ് എന്ന് വെച്ചാൽ എനിക്കൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുപോകുമ്പോട്ടാ, വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ എന്തായാലും സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എ- എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു പെൺകുട്ടി പോലും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. ഈവൻ എൻ്റെ ലവറോ അങ്ങനെ ഒരു ഗൈഡായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടോ എനിക്ക് അങ്ങനെ ആരേനെയും ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല. അപ്പൊ ഞാൻ ഫസ്റ്റ് ഇവളെന്നെ വീട്ടിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഭയങ്കര സീനായിരുന്നു. ഭയങ്കര സീൻ വെച്ചാൽ ഭയങ്കര സീൻ ഭയങ്കര സീൻ വെച്ചാൽ അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല. അമ്മ ഭയങ്കര അലമ്പായിരുന്നു. അലമ്പ് വെച്ചാൽ അമ്മ മിണ്ടില്ല, മിണ്ടില്ല എന്നല്ല, സംസാരിക്കും. പക്ഷെ അമ്മ എൻ്റെ അടുത്ത് പറയും, എന്താ ലവറാണോ അല്ലെങ്കിൽ ഇനി ഇതില് ഏഹ് പ്രണയം അങ്ങനെ എന്തെങ്കിലും തുടങ്ങാനാണോ ഉദ്ദേശം, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടാ. അത് തെറ്റാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാൻ എന്ത് ഇവള് ഇവള് നമുക്ക് എപ്പോഴും ക്ലോസ് ആണ്. നമുക്കിത് ഇതിലെന്താ മോശമായിട്ടൊന്നും ചെ- ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോണത്. അപ്പൊ ഞാൻ എൻ്റെ ചേച്ചിമാരേനെയും രണ്ട് ചേച്ചിമാരേനെയും വീ- അല്ല ഒരു ചേച്ചീനെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ളൂ. ഹരിതേച്ചിനെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്, നിന്നെയും കൊണ്ടുപോയിട്ടുണ്ട്.
ആ, അരുണിമച്ചിക്ക് വരാൻ പറ്റിയിട്ടില്ല, വന്നിട്ടില്ല.
അരുണിമച്ചി വന്ന എന്തോ പരിപാടിയായിട്ട് വന്നിട്ടില്ല. അങ്ങനെ ഇവരെന്നെ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴും പിന്നെ ഇവളുടെ കൂടെ ഫോട്ടോസ് കാണുമ്പോഴും ആ, ഒക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടാ, എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ അതൊക്കെ ഇതാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ ഒന്നും അങ്ങനെയല്ല കേട്ടാ. ഇപ്പൊ ഞാൻ എന്നെ കണ്ടില്ലെങ്കിൽ ആ ചോദിക്കും.
ഇപ്പൊ ഞാൻ വീട്ടിൽ ചെന്നില്ലെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കും അച്ഛനൊക്കെ, എന്താ വരാത്തെ?
ഇപ്പൊ നമ്മള് നമ്മള് പൂരത്തിനൊക്കെ പോയിട്ട് രാത്രിക്ക് വരുമ്പോ ഏഹ് എല്ലാവർക്കും എല്ലാവർക്കും ഉള്ള ഫുഡും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ബെഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഇവന്റെ വീട്ടിലായിരുന്നു അന്ന് സ്റ്റേ ഒക്കെ, ബെഡൊക്കെ സെറ്റ് ചെയ്ത്.
നമ്മൾ നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്കും ഫുഡൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. ഏഹ് അവര് വന്നില്ല. എൻ്റെ അടുത്ത് അച്ഛൻ, ഞാൻ പെട്ടെന്ന് ഞെട്ടിയിട്ട് ഒരു ദിവസം ഉത്രാളിക്കാവ് പൂരത്തിന് പോയിട്ട് വരിക.
ആ അതെ, ഞങ്ങൾ അതിന് മുമ്പ് മച്ചാട് മാമാങ്കത്തിന് പോയിട്ട് ഇവന്റെ വീട്ടിൽ സ്റ്റേ അടിച്ചിട്ടുണ്ടായിരുന്നു.
പോയിട്ട് വരുമ്പോ
ഞങ്ങൾ എല്ലാരും കൂടി അന്ന് അവിടെ കിടന്നു.
ആ അപ്പൊ
എന്നിട്ട് പിറ്റേ ദിവസം കഴിഞ്ഞിട്ട് പോയി ചെയ്ത്. അത് കഴിഞ്ഞിട്ടാണ് ഉത്രാളിക്കാവ് പൂരത്തിന് പോണേ. അന്ന് അവന്റെ അച്ഛൻ വിളിച്ചിട്ടാണ് പറഞ്ഞത്.
അപ്പൊ ഒരു ദിവസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്രാളിക്കാവ് പൂരത്തിനായിട്ട് ലൈറ്റ് ആയിട്ടാ വന്നത്, ലേറ്റ് നൈറ്റ് ആയിട്ടാ വന്നത്. അപ്പൊ ഇവര് പോയിട്ട് ആക്ച്വലി. പക്ഷെ എന്റെ വീട്ടില് ഞാൻ റൂമിൽ കയറി ചെല്ലുമ്പോ ഇവർക്ക് ഇടാനുള്ള ഡ്രസ്സ്, ഇവർക്ക് കഴിക്കാൻ വേണ്ടിട്ട് ഫുഡ് മാറ്റി വെച്ചേക്കുക, അവര് വന്നില്ലേ എന്നൊക്കെ എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്താ അവര് വീട്ടിൽ പോയി, കൊ- കുഴപ്പമൊന്നുമില്ല, ഉം, ഉം, ഒന്നുമില്ല, അപ്പൊ നമ്മള് വീട്ടിൽ പോയിന്ന് പറഞ്ഞു. ആ അപ്പൊ ഞാൻ ഇവര് ഇത്രയൊക്കെ അപ്ഡേറ്റ് ആയെന്ന് മനസ്സിലായി. പിന്നെ മനസ്സിലായിട്ടാ നമ്മൾ തമ്മിൽ എന്താ ബോണ്ടിങ് എന്ന് പറഞ്ഞിട്ട് മനസ്സിലായി.
എന്താന്നുള്ളത് മനസ്സിലായി തുടങ്ങി.
ഈവൻ ഞാൻ വീട്ടില് ഈ അടുത്ത് വഴക്കുണ്ടാക്കിയപ്പോ, ഈ അടുത്തല്ല, ഒരു ആറോ അഞ്ചോ മാസം മുന്നേ എന്തെങ്കിലും ഇങ്ങനെ വഴക്കായപ്പോ ക്ലാഷ് കഴിഞ്ഞപ്പോ ഞാൻ അച്ഛനും തമ്മിൽ ഭയങ്കര പൈസേന്റെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങള് ക്ലാഷ് എന്ന് വെച്ചാൽ മുട്ടാൻ ക്ലാഷ് ആവും.
ആ
അപ്പോ അങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടായ സമയത്ത് ഈ നമ്മുടെ വീട്ടിലേക്ക് വരുമല്ലോ, അപ്പൊ നിക്കും ഇവളെന്നെയാണ് ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഇവ എവിടെയാ എന്താന്ന് പറഞ്ഞിട്ട്. കാരണം എപ്പോഴും ഇവരുടെ കൂടെ ഇപ്പോ നിക്കി വിഷ്ണു, ആ, വിഷ്ണുവിന്റെ നമ്പർ ഉണ്ടാവില്ല അച്ഛൻ്റെ കയ്യില്, പക്ഷെ നിക്കിന്റെയും ഇവളുടെയും നമ്പർ ഉണ്ടാവും. അങ്ങനെ നമ്മള് ഇങ്ങനെ എന്താ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോട്ടിലായിരുന്നു. അപ്പോഴും നമ്മൾ ഇൻസ്റ്റയിൽ അങ്ങനെ ഫോട്ടോ ഇടുക കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും ഓരോ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഇടയ്ക്കായിട്ടുണ്ടല്ലോ നമ്മുടെ ഫോട്ടോസിനൊക്കെ ഭയങ്കര ആ, അത്യാവശ്യം റീച്ച് ആയി തുടങ്ങി.
റീച്ച്
റീച്ച് എന്ന് വെച്ചാൽ നാല് ലക്ഷം പേര് കാണുക, അഞ്ച് ലക്ഷം പേര് കാണുക. ആ, ആ ഒ- ഒന്ന് ഒന്നര വർഷമായി ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇട്ടിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ഒരു അതിൽ ചെയ്തിട്ടാ നമുക്ക് അപ്ഡേഷൻസിൽ കാര്യങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ഒരുപാട് ഒരുപാട് വെച്ചിട്ടാ ഒരുപാട് കണ്ടന്റ് റിലേറ്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കാറുണ്ട് പലപ്പോഴും.
കുറച്ചാളവന്റെ അക്കൗണ്ട് ഉറങ്ങി കിടക്കായിരുന്നു, ഇപ്പൊ അത് ഉണർന്നു തുടങ്ങി.
കണ്ടന്റ് ആവോ അല്ലയെന്നൊന്നുമല്ല, ബട്ട് ഞങ്ങൾ ചെയ്യാറുണ്ട് നാലുപേരും ടീമായിട്ട്. ഒരാൾ ചിലപ്പോൾ ക്യാമറമാനാവും, ചിലപ്പോൾ ഞങ്ങളുടെ കൂടെ അഭിനയിക്കുന്നുണ്ടാവും മൂന്ന് പേര്. അപ്പം ഞാൻ, വിഷ്ണു, ക്രിസ്റ്റി, നിക്കി, ഞങ്ങൾ നാലുപേരാണ് മിക്കതും ഫോട്ടോസിലും വീഡിയോസിലൊക്കെ ഉണ്ടാവുക. നമ്മൾ കുറേ സ്ഥലത്തേക്ക് പോണതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
അങ്ങനെ ഒരു ടീം ഫോം ആയിട്ടാണ് ഇപ്പൊ നിക്കണത്.
ആ പോകുന്നുണ്ട്.
നല്ല രീതിക്ക് പോകുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ.
ഇടയ്ക്ക് ക്ലാസ് ഏ പ്രശ്നമൊക്കെ ഉണ്ട്, വെറുതെ വെറുതെ
ആ അല്ല, അങ്ങനെയല്ല, പുറമേന്നുള്ള അനാവശ്യ വലകളും കാര്യങ്ങളൊന്നും ഞങ്ങൾക്കിടയില്ല. ഞങ്ങളുടേതായ പ്രശ്നങ്ങൾ തല്ലുകൂണ് പോയാലും അത് പോലെ ഇവനാണ് എന്റെ പ്രശ്നക്കാരൻ.
അനാവശ്യമായിട്ട് ഞാൻ ഞാൻ പല കുഴിയിലും ഏ, ഞാൻ പല കുഴികളിലും പോയി വിടാറുണ്ട്.
അപ്പൊ എന്റെ നാലെണ്ണം കേൾക്കുമ്പോ ഓക്കെ, അതെന്നെ കേക്കാൻ വേണ്ടിട്ടാണ്.
എനിക്ക് ഇവളതിനെ കുറിച്ചിട്ട് എന്താണെന്ന് വെച്ചാലേ, ഇവള് പറയുമ്പോ ഞാൻ ഒന്നും കേൾക്കില്ല. സത്യം പറഞ്ഞാൽ ഒന്നും കേൾക്കില്ല. ഞാൻ പോയായിരുന്നു, അതോ അങ്ങനെ ഒന്നല്ല, ഇങ്ങനെയാണ്.
അതങ്ങനെയൊന്നല്ല, ഞാൻ അതിന് മുന്നേ പറയൂ, എടാ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവാൻ പോണത്, നിനക്ക് ഇങ്ങനെ വരും.
പക്ഷേ ഉണ്ടല്ലോ, എൻ്റെ ലൈഫിൽ എൻ്റെ ലൈഫിൽ വലിയ വലിയ രണ്ട് ഇൻസിഡൻസ് ഉണ്ടായിരുന്നുണ്ടാ.
കേക്കില്ല.
എന്നെ ഭയങ്കര ഡൗൺ ആക്കാനും, അല്ലെങ്കിൽ ഒന്നിരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഓ അവള് പറഞ്ഞത് ശരിയായിരുന്നു എന്ന് പറയണ ഒരു സംഭവങ്ങൾ ഇവളിങ്ങനെ പറയൂട്ടോ ചില കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത്, അത് വേണ്ട, അതങ്ങനല്ല, അവരങ്ങനല്ല എന്നൊക്കെ പറയും എൻ്റെ അടുത്ത്. ഫസ്റ്റേ ഫസ്റ്റേ പറയൂട്ടാ, ഏയ് അതൊന്നും അങ്ങനെയല്ല മോളെ, അതൊന്നും അങ്ങനെയല്ല, അത് അത് വേറെ കാര്യമാണ്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല ഈ സാധനമല്ലേ ഞാൻ.
തുടക്കത്തില് ആ അത് പുല്ല് വില, പുല്ല് വിലയാണ്. ആ എടാ, ഞാൻ പറയും, എടാ നീ വിചാരിക്കണ പോലെയല്ല, അവരങ്ങനെയല്ല, ഏ, നീ നീ വിചാരിക്കുന്നത് ഇങ്ങനെയായിരിക്കും, പക്ഷെ അവരുടെ മനസ്സിലിരിപ്പ് അങ്ങനെ ആവണമെന്നില്ല. ഒക്കെ ഞാൻ പറയൂട്ടോ. അത് ഞാൻ എങ്ങനെ പറഞ്ഞു അതേപോലെ നടക്കും. അന്ന് എനിക്ക് ആ അപ്പുറത്തിരിക്കണ ആളായിട്ട് ഒരു പേഴ്സണലി ഒരു കോണ്ടാക്ട് ഉണ്ടാവില്ല. ഇവൻ പറഞ്ഞു വെച്ചതെന്ന് അറിഞ്ഞിട്ടും ചിലപ്പോ ഒന്ന് രണ്ട് ഇൻസിഡൻസിലൂടെ ആയിരിക്കും എനിക്കറിയാം. പക്ഷെ എനിക്ക് അപ്പോഴേക്കും മനസ്സിലാവും ഇതിങ്ങനെയാണ് ഉണ്ടാവാൻ പോണേന്നുള്ളത്. ഞാൻ പറഞ്ഞത് എങ്ങനെയോ അതിലൊരു വ്യത്യാസം ഉണ്ടാവും, അതേപോലെ ഉണ്ടാവും അവന്റെ ലൈഫിൽ.
അങ്ങനെ എനിക്ക് രണ്ട് രണ്ട് വലിയ ഇൻസിഡൻസ് ഉണ്ട് അതിന്റെ.
കേക്കില്ല. പക്ഷെ രണ്ടോട്ടം കിട്ടിയപ്പോ മനസ്സിലായി തുടങ്ങി. ഇപ്പൊ ഒരു ഇതുണ്ട്.
അപ്പൊ എന്നാലും ഞാൻ ഒന്ന് നൈസായിട്ട് ഇങ്ങനെ ഒതുങ്ങും. എന്നാലും കുറെ പൊട്ടത്തരങ്ങൾ കാണിക്കും. അതങ്ങനെ
പൊട്ടത്തരങ്ങൾ കാണിക്കും. പക്ഷെ എന്നാലും ചില നേരത്ത് പൊട്ടത്തരങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോ ലൈഫ് നമ്മുടെ കയ്യിൽ നിന്ന് പോകേണ്ട രീതിയിലേക്കുള്ള പൊട്ടത്തരത്തിലേക്കാണ് പോണത്.
ചിലർ ഇവളിങ്ങനെ ചില അസ്ട്രോളജേഴ്സിനെ പോലെയൊക്കെ ജ്യോതിഷൻ, ഉം ഇവന്റെ ലൈഫിൽ ഇങ്ങനെയാണ്, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സ്കീമുള്ളതാവുക.
അതെ, അടുത്ത പ്രാവശ്യം പറഞ്ഞു തുടങ്ങുമ്പോ പൈസ മേടിക്കണം.
അപ്പൊ നന്നായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട്, ബെസ്റ്റ് ഫ്രണ്ട് എന്നല്ല, മൊറോവർ അതിനെന്തെങ്കിലും ബെറ്റർ ആണ്. കാരണം വെച്ചാൽ നമ്മളെന്തായാലും ലൈൻ അടിക്കാൻ പോണില്ല, അത് ഉറപ്പ് ഉറപ്പായിട്ടുള്ള കാര്യം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാ.
അതന്നെ, അത് അത് അതിന്റെ ഒരു ഏറ്റവും കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കാര്യത്തിൽ സെറ്റ് ആവേയില്ല. കാരണം ഇവന്റെ കൺസെപ്റ്റുകൾ വേറെയാണ്.
ഇല്ല, അങ്ങനെയാണെങ്കിൽ നമ്മള് എന്ന് എന്ന് സെറ്റ് ആയ നമ്മള്
അതന്നെ, അന്ന് ഇപ്പൊ രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ കഴിഞ്ഞു.
ഞങ്ങള്
ഇന്നേ വരെ അങ്ങനെ ഒരു കണക്ഷൻ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടേ ഇല്ല.
നമ്മള് ഉണ്ടായിട്ടേ ഇല്ല,
അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇവന്റെ സ്വഭാവം അറിയാം, എനിക്ക് എന്റെ സ്വഭാവം അറിയാം. ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എവിടെ ക്ലാഷ് പെട്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതറിയണോടത്തോളം ആ ഫ്രണ്ട്ഷിപ്പ് നിലനിന്ന് പോകണമെന്നല്ലാണ്ട് അതിന്റെ അപ്പുറത്തേക്ക് ഒരു ഇതിന്റെ അങ്ങനെ തോന്നില്ല.
ഒരു വട്ടം പോലും തോന്നിയിട്ടില്ല.
ഈ ഇപ്പൊ ഇങ്ങനെ തോളത്ത് കൈയിട്ടിരുന്നവരെ അവിടെ വേറൊരു അർത്ഥത്തിൽ തോന്നില്ല.
ഇനി
അതെന്താന്നറിയില്ല, അങ്ങനെ തോന്നില്ല.
ഇതുവരെ തോന്നിയിട്ടില്ല.
അതങ്ങനെയാണ്, ഇന്നേരെ തോന്നിയിട്ടില്ല.
പക്ഷെ നമ്മള് എന്താ ലൈൻ അടിക്കില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മള് ഇതായിട്ട്.
ഇനി തോന്നൂല്ല. ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റണേ.
ആ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും കള്ളത്തരമുണ്ട്, ഈ കുട്ടീനെ ഇഷ്ടമാണ് കാര്യങ്ങളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ എൻ്റെ വീഡിയോസിലോ എൻ്റെ യൂട്യൂബിലോ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യില്ല, ഒളിപ്പിച്ച് വെക്കുള്ളൂ, സീക്രട്ട് ലവായിട്ട് നടത്താനേ നോക്കുള്ളൂ.
ഇത്ര ഓപ്പൺ ആയിട്ട് നമുക്ക് ഇടപെടാൻ പറ്റില്ല. നമ്മളത് ഒളിപ്പിച്ച് വെക്കാൻ നോക്കും, ആരും അറിയണ്ട വെച്ചിട്ട്.
അപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. മീൻസ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പ്യുവറാണെന്ന് ഞങ്ങൾ നാല് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഇപ്പം നിക്കിക്കാണെങ്കിലും നിക്കിയും ഈ ടീമിൽ വരുമ്പോൾ എന്താ ഭയങ്കര ഇതായിരുന്നു, എന്താ അവ- അവന്റെ ലൈഫിൽ ഒരു പെൺകുട്ടി വന്നിട്ടില്ല.
മിണ്ടാ പൂച്ചയായിരുന്നു.
ഈവൻ അവൻ സ്റ്റോറി ഇട്ടപ്പോൾ പോലും ഇഷ്യൂ ഉണ്ട് അവൻ്റെ അടുത്തും കൺഗ്രാചുലേഷൻസ്, ലൈറ്റ് സെറ്റായി, സൂപ്പറാണ്
അവന് ലൈൻ സെറ്റായി. അവ ആദ്യമായിട്ടാണ് പുറമേന്ന് ഒരു പെൺകുട്ടിയായിട്ട് ഒരു ഫോട്ടോ ഇടണ കഴിഞ്ഞ ഓണത്തിന്.
സ്റ്റോറി ഉണ്ട്. ആ അപ്പോ
ഞാൻ സ്റ്റോറി ടാഗ് ചെയ്തപ്പോ അപ്പോഴേക്കും ചോദ്യങ്ങളായി, ആ കൺഗ്രാറ്റ്സ് ഇതാ അതൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞില്ല കൂട്ടുകാരന്
ഇപ്പൊ ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ കുറച്ച് ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ടും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിൽ കുറച്ച് എന്താ ഇഷ്യൂസ് നടക്കണോണ്ടും ഇത് ഭ- ഭയങ്കരമായിട്ടൊരു ടോപ്പിക്കായിട്ട് വരുന്നതുകൊണ്ടാണ് ആ ഈ വീഡിയോ ഇടണത്.
ചർച്ചയാണ്
ഇനി വല്ലപ്പോഴും ഇനിയിപ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ കൂടെ ഈ വീഡിയോയുടെ ലിങ്ക് ആൾക്ക് അയച്ചു കൊടുക്കാം. ഇന്ന് ഞങ്ങൾ കപ്പിൾസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഈ വീഡിയോയുടെ ലിങ്ക് അതിൽ ഇട്ട് കൊടുക്കാലോ എന്നിട്ടാണ്.
എന്താണ് ഞങ്ങൾ തമ്മിൽ എന്നുള്ളത്. കാരണം ഇത്ര വലിയൊരു കഥ അവിടെ നിന്ന് വിവരിക്കല് നടക്കില്ല.
നടക്കില്ല, ഈ വിശ്വസിക്കില്ല.
വീഡിയോ കണ്ടോ, അത്രേ ഉള്ളൂ.
ഇതല്ല ലൈഫിൽ നല്ലൊരു പാത്തിൽ നല്ലൊരു ഭാഗമായിട്ട് നിന്നിട്ടുള്ള ചില നേരത്തൊക്കെ ക്രിസ്റ്റിയുടെ വേർഡ്സ് ഉണ്ടല്ലോ ഭയങ്കര ഇമ്പോർട്ടൻ്റാ. ഇമ്പോർട്ടൻ്റ് വെച്ചാൽ ചില നേരത്തെ എനിക്ക് തുപ്പലടിച്ച പോലെ ഞാൻ അയ്യോ ഞാൻ എന്തിനാ വെറുതെ ഇങ്ങനെ തള്ളിക്കളയും. പക്ഷേ ഷീസ് my best friend എന്ന് പറഞ്ഞിട്ട് അത് തെളിയിക്കും. എന്താ പറയുക, ഫ്യൂച്ചറിൽ ഒരു ഫ്യൂ ഡേയ്സ് അല്ലെങ്കിൽ ഫ്യൂ മന്ത്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ ഓള് പറഞ്ഞ കാര്യം ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എൻ്റെ ലൈഫിൽ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നി.
കറക്റ്റ് ആയിരുന്നു.
ഉം. ഇപ്പം നമ്മുടെ രണ്ടുപേരുടെയും ഫാമിലിക്കും നന്നായിട്ട് അറിയാം. ഇപ്പൊ ഇവളുടെ അമ്മയായിട്ട് ഞങ്ങൾ സംസാരിക്കാറില്ല. ഈവൻ ഇവളുടെ അമ്മ ചപ്പാർക്കൊക്കെ ഇവിടെ ഇടയ്ക്ക് വരും കേട്ടോ. ഇടയ്ക്ക് വരുമ്പോൾ നമ്മൾ അവിടെ എന്താ ഒ- ഓരോ ഗെയിം കളിക്കും ഗെയിം കളിക്കും അങ്ങനെയൊക്കെ അറിയണതാ.
സിനിമ പേര് പറഞ്ഞു കളിക്കുക, ആക്ഷൻ കളിച്ചിട്ട്.
ഈ എന്നെ അറിയാം, ഇവളുടെ ചേട്ടനെ എന്നെ അറിയാം, എൻ്റെ വീട്ടിലിപ്പോ ഇവളാരാന്ന് പറഞ്ഞാൽ അറിയാം.
നിങ്ങള് ഒന്നും വേണ്ട, മറ്റേ ഇതിൽ ഇൻസ്റ്റ ഞങ്ങളൊരു വീഡിയോ ഇടുമ്പോ അതിന്റെ അടിയിലൊക്കെ എന്റെ ചേട്ടൻ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, വേണ്ടാട്ടാ നിന്റെ നടുവെട്ടിട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ ചേട്ടൻ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്.
സോ ഞങ്ങൾക്ക് ആ അങ്ങനെ എന്താ ഒന്നും ഹൈഡ് ചെയ്യാല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ പ്രോപ്പർ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ ലൈഫിൽ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടാ. ഞാൻ ഇങ്ങനെ ഹൈഡ് ചെയ്യാൻ ഹൈഡ് ഞാൻ ഒരു ഒരു ഇൻസിഡൻറ്റ് കൂടി ഞാൻ പറയട്ടെ. എൻ്റെ ലൈഫിൽ നല്ലൊരു ഫ്രണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വയനാട്ടിലുള്ള ഒരു സിറ്റുവേഷൻ ആണ്. എൻ്റെ കയ്യിൽ തിരിച്ച് വരേണ്ട ഡേ എനിക്ക് ഇങ്ങോട്ട്. ഇപ്പൊ ഈ റിട്ടേൺ വരാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ക്യാഷ് എനിക്ക് ആരത്ത് വേണമെങ്കിലും ചോദിക്കട്ടെ, എൻ്റെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, സിറ്റുവേഷൻ ആണ്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല,
പത്ത് പൈസയില് ഇവനാച്ചാ അവന്റെ കയ്യില് പൈസ ഇല്ലെങ്കിൽ ഒരാളോട് ചോദിക്കില്ലേ, അതാണ് അവന്റെ ഏറ്റവും വലിയ പ്രശ്നം.
ചോദിക്കില്ല. ഞാൻ ചോദിക്കാണ്ട് മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷെ എനിക്ക് ഇന്ന് ഇന്ന് വയനാട്ടിൽ നിന്ന് വരും വേണം. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ കിട്ടും. ആ, വയനാട്ടിലിരിക്കുക. വയനാട്ടിലിരിക്കുന്ന സമയത്ത് എനിക്ക് ആർത്ത് വേണമെങ്കിലും പൈസ ചോദിക്കാം കേട്ടോ, പൈസ ഇട്ട് തരും. പക്ഷെ ഞാൻ ആർക്കും ചോദിക്കാണ്ട് ഇങ്ങനെ റൂമിലിരിക്കുക. എനിക്ക് ഫണ്ട് വരാണ്ട്, യൂട്യൂബിൻ്റെ എന്തിൻ്റെ ഫണ്ടും വരാണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ഹോപ്പ് ചെയ്തിരിക്കുക, പക്ഷെ വന്നിട്ടില്ല കേട്ടാ. അപ്പൊ ഇവള് വെറുതെ ട്ടാ, ഞാൻ ഇവളുടെ അടുത്ത് ഒരു കഥ പറയാനോ ഞാൻ സ്റ്റോറി ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇവള് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ചോദിക്കണു, നിനക്ക് എന്തെങ്കിലും പൈസ ആവശ്യമുണ്ടോ?
പൈസക്കെല്ലാം ആവശ്യമുണ്ടോ?
ഞാൻ പറഞ്ഞു, എന്ത് തേങ്ങ. ഇവള് ഇവളുടെ കയ്യിലും പൈസ ഇല്ല കേട്ടാ. പക്ഷെ ഇവളുടെ ചേട്ടന്റെ അക്കൗണ്ടിൽ, ഇവളുടെ ചേട്ടൻ ഗൾഫിൽ പോയേക്കാ, അതിലൊരു ആയിരം രൂപ എടുക്കണ്ട്, അതിലൊരു ആയിരം രൂപ എടുക്കണ്ട്, ആയിരം രൂപ ഇട്ടേറ്റേന്ന്.
അയ്യോ അതെന്റെ ചേട്ടൻ പറയില്ല.
അപ്പൊ ഞാൻ ചോദിച്ചത് എന്ത് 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 കാര്യത്തിന് ഇവളിങ്ങനെ ചോദിക്കണേന്ന് കൂടി എനിക്ക് മനസ്സിലാവണില്ല കേട്ടാ. അപ്പൊ ഇവളെന്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ, എന്റെ പൈസ ഇല്ല, സംഭവം അവളുടെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ ഇങ്ങനെ ചേട്ടന്റെ അക്കൗണ്ടിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു ആയിരം രൂപ എടുക്കുന്നുണ്ട്, ആയിരം രൂപ എനിക്ക് വേണോന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പൊ എനിക്കറിയില്ല അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന്. ഇപ്പോഴും എടുക്കണ്ടേ എന്റെ ഇൻസ്റ്റയിൽ അതിന്റെ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇവൾ ഇൻസ്റ്റയിലാണ് എൻ്റെ അടുത്ത് ചാറ്റ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ആ ഓക്കെ എന്നാ ആ തന്നോ, എനിക്ക് ആവശ്യമുണ്ട്, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് റിട്ടേൺ ഇട്ടുതരാം, എനിക്ക് ഫണ്ട് എപ്പോഴാണ് വരാണ്ട്, പക്ഷെ ഉറപ്പായിട്ടില്ല എന്നാ ഫണ്ട് വരാന്ന് പറഞ്ഞിട്ട്.
എന്നാ അന്നാട്
അപ്പോൾ ഇട്ടോന്ന് പറഞ്ഞ്. അങ്ങനെയുള്ളൊരു കണക്ഷനായി. ഇപ്പം എനിക്ക് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ എത്ര ഞാൻ ഇപ്പം എൻ്റെ എൻ്റെ ഗാലറിയിലുള്ള കുറച്ച് പിക്സൊക്കെ ഇതിലിടാട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് പറഞ്ഞിട്ട് എപ്പോഴൊക്കെയോ ഇങ്ങനത്തെ ഫോട്ടോസ് എടുത്തിട്ട്, അതായത് ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് വന്നിട്ടുണ്ട് കേട്ടാ. എൻ്റെ ഓർമ്മയിൽ ഒരു വെള്ളയുണ്ട്, ഒരു ഷോപ്പുണ്ട്. നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല, കാരണം ഇവളായിരിക്കും എപ്പോഴും ഓഫീസിൽ നേരത്തെ എത്തുക. ഓഫീസിന്റെ അടുത്ത് ഇവളുടെ വീട്. ഇവള് വന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു പിക്കിടും. അപ്പൊ ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന സമയവും ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്തെത്താൻ. അപ്പൊ ഇവളിടുന്ന ഫോട്ടോയും ഞാൻ കാണാറില്ല. എന്നിട്ട് ഞാൻ വന്നതിന് ശേഷം രണ്ടുപേരും ഒരുപോലത്തെ ഡ്രസ്സ്. അപ്പൊ നമ്മൾ ഓഫീസിലാണെങ്കിൽ അങ്ങനെ ഒരു ചെറിയ ടോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആദ്യം, കപ്പിൾസ് ആണോ ഫ്രണ്ട് അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എല്ലാവർക്കും മനസ്സിലായി അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ ബോസൊക്കെ വരുമ്പോൾ ഇവള് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കണ്ടാവും, ഇവള് തോളത്തൊക്കെ ബോസിൻ്റെ അടുത്ത് ചോദിക്കുക എന്ത് എന്ത് എൻ്റെ അടുത്ത് ചോദിക്കുക ബോസ് നോക്കിയിട്ട് നോക്കിയിട്ടൊക്കെ നടക്കുക നിങ്ങളെന്നൊക്കെ പറയണൊക്കെ പറയും. അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ ഈ വീഡിയോസിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് നമ്മൾ വഴക്കിട്ടിട്ടുണ്ട് കേട്ടോ, വഴക്കിട്ടിട്ടുണ്ട്, കുറെ യാത്രകൾ ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്, അടിപൊട്ടി, ചില ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ക്ലാഷ് ആവാറുണ്ട്.
ആ അതൊക്കെ ഉണ്ട്. ഇത് മിനിഞ്ഞാന്നും കൂടി നല്ലൊരു അടി പൊട്ടിയുള്ളൂ.
അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ഇപ്പൊ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് ഗ്രോത്ത് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് എന്താ വീഡിയോ തുടങ്ങുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറെ കമന്റ്സ് ഒക്കെ വരുമ്പോൾ, വീട്ടിൽ വരെ ഇങ്ങനെ ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്
സംഭവം വീട്ടിലെ ചോദ്യം വരുന്ന വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാര് കാണിച്ചു കൊടുത്തിട്ടാണ്. നാട്ടുകാര് വേണ്ടത് എന്തിങ്ങനെ വീഡിയോ ഇടുന്നില്ല അങ്ങനെ, അതുകൊണ്ടാണ് അവർക്കറിയാൻ സംഭവം എന്താന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു ടോക്കിലേക്ക് വരുത്തിക്കണ്ട. അതിപ്പോ പേരൻസ് എല്ലാവരും അങ്ങനെ ചിന്തിക്കണ്ടാവുള്ളൂ.
ആരനെ ലൈൻ അടിച്ചാലും ഇതിനെ ഞാൻ ലൈൻ അടിക്കാൻ പോണില്ല.
ലൈൻ അടിക്കില്ലേ, എന്തായാലും സെറ്റ് ആവില്ല.
അത് മോശമായിട്ടല്ല, ബെസ്റ്റ് ആയതുകൊണ്ടാണ്. കിട്ടണതിൽ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കിട്ടണോണ്ടാണ്, കിട്ടണതിൽ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കിട്ടണോണ്ടാണ് ലൈൻ അടിക്കാത്തത്.
നോക്കണ്ട, അല്ലാതെ
ഓക്കെ, അപ്പോൾ
കാമുകിമാരും അതൊക്കെ കൊറേ കിട്ടും. പക്ഷെ ലൈഫിൽ എപ്പോഴും ഒരു ബെസ്റ്റ് ഫ്രണ്ട്, അതിപ്പോ എന്റെ കാര്യത്തിലെല്ലാം ഞാൻ പറയാട്ടോ, നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ അതെ അതായത് പറയാം അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ട്.
വെറുതെ വെറുതെ
പക്ഷെ നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നിക്കാനായിട്ട് അതൊരാളിനെ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ.
എന്നെ മാത്രം അവൾക്ക് കിട്ടിയിട്ടുള്ളൂ.
മരവാഴ
എന്നെ എന്നെ ഒന്നുമല്ല ഇവള് മറ്റേ ചങ്കത്തി എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെ ചങ്കൻ, ഇവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് റീലൊക്കെ ഉണ്ടാവില്ലേ.
ഞങ്ങളൊക്കെ ചങ്ക്,
ഇപ്പൊ എനിക്ക് അയച്ചിട്ടുണ്ടാവും കേട്ടാ. നമ്മൾ വിചാരിക്കുക ഇവളൊരു നൂറ്റമ്പത് പേർക്ക് അയച്ചിട്ടുണ്ടാവും ഈ സെയിം സാധനം, ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട്.
അത് ഫോർവേഡ് കൊറേ നൂറ്റമ്പത് ചങ്കുണ്ട് എനിക്ക്. അല്ലട്ടോ, എനിക്ക് ആകെ നാല് പേരുള്ളൂ.
പക്ഷെ ഞാൻ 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 പറയാം, എനിക്ക് എനിക്ക് കിട്ടിയാല് ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ചെയ്തിട്ട് ഒരു ആൺകുട്ടികളുടെ അടുത്ത് പറയണ പോലെ തന്നെ ഇത് ഇത് ഇങ്ങനെയാണ് പറയണേന്ന് പറഞ്ഞിട്ട് ഓപ്പണായി പറയാൻ പറ്റുന്ന ബെസ്റ്റ് ഫ്രണ്ട് അത് ഇവളാണ്.
ഇവൻ, അവൻ, അവൻ. എന്തും പറയാം. അതായത് ജഡ്ജ് ചെയ്യില്ല, അതാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു സാധനം. ജഡ്ജ് ചെയ്യില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ ഈ വീഡിയോയിൽ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും ഞങ്ങൾ തമ്മിലുള്ള
ഞാൻ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റിലൊക്കെ ചോദിക്കാം. അപ്പൊ ഞങ്ങൾ അതും ഒരു വീഡിയോ ആയിട്ട് നെക്സ്റ്റിൽ ചെയ്യാം.
ഞങ്ങൾ എന്തായാലും ഇനി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ നാല് പേരൊക്കെ തന്നെയായിരിക്കും വീഡിയോ ഉണ്ടാവുക.
എല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടാവും.
ബാക്കിയുള്ളവരെ ഞങ്ങൾ വഴിയിൽ വഴിയിലുള്ള വീഡിയോസിൽ പരിചയപ്പെടുത്താം.
ഇത്
നിങ്ങൾക്ക് ഇതുപോലെ ബെസ്റ്റ് ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഞാൻ ഞങ്ങൾ പറഞ്ഞ കാര്യം കണക്ട് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങളുടെ നല്ല അഭിപ്രായമാണെങ്കിലും ചീത്ത അഭിപ്രായമാണെങ്കിലും കമൻറ്റ് അത് ഞങ്ങളുടെ ഒരു വളർച്ചയ്ക്ക് ഭയങ്കര സഹായവും. അപ്പോൾ thank
ഞങ്ങളെല്ലാരും കൂടി ഒരുമിച്ചൊരു ടീമായിട്ട് ഒന്നുകൂടി ഇവനെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കണം. അതുപോലെ നിങ്ങളുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് അത് നടക്കുള്ളൂ. നമ്മുടെ നാല് പേരെന്ന് പറഞ്ഞിട്ട് നമ്മളെ നാല് പേരെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പൊ വീഡിയോസ് ഒക്കെ പ്രോപ്പറായിട്ട് എടുക്കാനും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ആൾക്ക് പണ്ടത്തെ രീതിയിലേക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ആ ലെവലിലേക്ക് എത്തിക്കാനായിട്ട് എല്ലാവരും സെറ്റാക്കുക.
അപ്പം എല്ലാവരും നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്താ എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു ടൈമിൽ ആൾക്കാരിങ്ങനെ പറയായിരുന്നു ഈ ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ടാവുമെന്ന്. പക്ഷെ എനിക്കിപ്പോൾ എന്താ പറയാനുള്ള വെച്ചാൽ പറയാനുള്ള വെച്ചാൽ ഇവരാണ് കൂടെ ഉള്ളൂ.
ഈ മരവാഴകളെ കൂടെയുള്ളൂ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye bye.